palakkad രൂപതയിലെ രണ്ട് വൈദികർക്കെതിരെ vigilance അന്വേഷണം. തച്ചമ്പാറ സെന്റ് മേരീസ് ചർച്ചിൽ വികാരിമാരായിരുന്ന ഫാദർ ബിജു പ്ലാത്തോട്ടം, ഫാദർ ടോജി ചെല്ലങ്കോട്ട് എന്നിവർക്കെതിരെയാണ് അന്വേഷണം. തച്ചമ്പാറ പള്ളിയിലെ മണ്ണു ഖനനവുമായി ബന്ധപ്പെട്ട ക്രമക്കേടിലാണ് നടപടി. നിയമപരമായി നേരിടുമെന്ന് palakkad രൂപത പ്രതികരിച്ചു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, palakkad രൂപതയിലെ രണ്ട് വൈദികർക്കെതിരെ vigilance അന്വേഷണം വരുന്നതിനെ എങ്ങനെയാണ് രൂപത ഇപ്പോൾ നോക്കിക്കാണുന്നത്? ഈ vigilance അന്വേഷണത്തിലേക്ക് നയിച്ച സംഭവം എന്താണ്?
sujaya, 2021 മുതൽ 24 വരെയുള്ള കാലയളവിലാണ് ഈ രണ്ട് വൈദികരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നുവെന്ന് ഈ പള്ളിയിലെ, അതായത് തച്ചമ്പാറ സെന്റ് മേരീസ് ചർച്ചിലെ ഇടവകയിലെ ആളുകൾ പരാതിയുമായി എത്തുന്നത്. അതായത് ആദ്യം ഈ ഇടവകയിലെ ആളുകൾ പരാതി നൽകുന്നത് രൂപതയ്ക്കും അതുപോലെ തന്നെ ഈ പറയുന്ന വിജിലൻസിനുമാണ്. പക്ഷേ യാതൊരു രീതിയിലുള്ള നടപടിയും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഈ ആളുകൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ ഹൈക്കോടതി ഇപ്പോൾ ഈ രണ്ട് വൈദികർക്കെതിരെ vigilance അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. തച്ചമ്പാറ സെന്റ് മേരീസ് ചർച്ചിലെ വികാരിമാരായിരുന്ന ഫാദർ ബിജു പ്ലാത്തോട്ടം, അതുപോലെ തന്നെ ഫാദർ ടോജി ചെല്ലങ്കോട് എന്നിവർക്കെതിരെ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതായത് vigilance അന്വേഷണം എത്രയും പെട്ടെന്ന് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അന്വേഷണങ്ങൾക്കും സഹകരിക്കുമെന്നാണ് ഇപ്പോൾ palakkad രൂപത അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തെ നിയമപരമായി നേരിടുമെന്നും palakkad രൂപത അറിയിച്ചിട്ടുണ്ട്. ഈ പള്ളിയിലെ ഈ മണ്ണ് ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേട് നടത്തി എന്നാണ് ഇപ്പോൾ ഈ വൈദികർക്കെതിരെ പള്ളിയിലെ അല്ലെങ്കിൽ ഇടവകയിലെ ആളുകൾ പരാതി നൽകിയത്. ഈ വിജിലൻസിനും vigilance സെക്രട്ടറിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവാത്തത് കൊണ്ടാണ് ജനങ്ങൾ പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ച് ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ നിന്നും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ നടപടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉത്തരവ് വാങ്ങിയെടുത്തിരിക്കുന്നത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്.